Hello guys, World Happiness Report രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുറത്തു വന്നിരിക്കുന്നു. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ വെൽബീയിങ് റിസർച്ച് സെൻറ്റർ ഗാലപ്പുമായി ചേർന്നാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ഫിൻലൻഡ് എന്ന രാജ്യമാണ്. ഡെൻമാർക്ക്, ഐലൻഡ്, സ്വീഡൻ എന്നിവ യഥാക്രമം രണ്ട്, മൂന്നും നാലും സ്ഥാനങ്ങൾ നേടി. യു എസ് എ ഇതിൽ ഇരുപത്തിനാലാം സ്ഥാനത്തും യു കെ ഇരുപത്തിമൂന്നാം സ്ഥാനത്താണ്. ഈ ലിസ്റ്റിൽ അവസാനമുള്ളത് അഫ്ഗാനിസ്ഥാനാണ്, സ്ഥാനം നൂറ്റി നാൽപ്പത്തേഴ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നല്ലേ? ഇന്ത്യ നൂറ്റി പതിനെട്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി ഇരുപത്താറായിരുന്നു. അപ്പോൾ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ നേപ്പാൾ, പാകിസ്ഥാൻ എന്നിവ എന്നിവയേക്കാൾ പിന്നിലാണ് ഇന്ത്യ. നേപ്പാൾ തൊണ്ണൂറ്റി രണ്ടും പാകിസ്ഥാൻ നൂറ്റി ഒമ്പതുമാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഉക്രൈൻ, പലസ്തീൻ എന്നീ രാജ്യങ്ങളെക്കാൾ പിന്നിലാണ് ഇന്ത്യ. പരസ്പരം കരുതലും പങ്കുവയ്ക്കലും ആളുകളുടെ സന്തോഷത്തിൽ ചെലുത്തുന്ന സ്വാധീനം എന്നതായിരുന്നു ഇപ്രാവശ്യത്തെ അളവുകോൽ. എന്താ, നിങ്ങൾക്ക് ഫിൻലൻഡിൽ താമസിക്കാൻ തോന്നുന്നുണ്ടോ?